Mallu ക്ലാഷിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. മോണ്ടിനെഗ്രിൻ സൂപ്പർ സ്ട്രൈക്കറായിട്ടുള്ള സ്റ്റീവൻ ജോയ്വെറ്റിക്ക് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുമോ എന്ന് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകരെല്ലാവരും ഉറ്റുനോക്കുന്നത്. ഏതായാലും ഇദ്ദേഹത്തിൻ്റെ ട്രാൻസ്ഫറുമായി ബന്ധപ്പെട്ട് വളരെ ക്രെഡിബിളായിരിക്കാൻ കഴിയുന്ന വേൾഡ് ഫുട്ബോൾ ന്യൂസുകളൊക്കെ അപ്ഡേഷൻ ചെയ്യുന്ന എക്സ് അക്കൗണ്ടുകളൊക്കെ ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വിടുകയാണ്. അദ്ദേഹത്തെ കേരള ബ്ലാസ്റ്റേഴ്സുമായി ലിങ്ക് ചെയ്തുകൊണ്ട് തന്നെയാണ് ഈ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. ഏതായാലും ആദ്യമായിക്കൊണ്ട് ഈ ഒരു എക്സ് അക്കൗണ്ടിൻ്റെ ക്രെഡിബിലിറ്റിയെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ വേൾഡ് ഫുട്ബോളിൽ തന്നെ ഒരുപാട് ന്യൂസുകൾ എക്സ്ക്ലൂസീവായിക്കൊണ്ട് അപ്ഡേഷൻ ചെയ്തുകൊണ്ട് ബ്രേക്ക് ചെയ്യുന്ന ഒരു എക്സ് അക്കൗണ്ട് തന്നെയാണ്. അവരാണ് ഇത്തരത്തിൽ സ്റ്റീവൻ ജോയ്വെറ്റിക്കിനെ കേരള ബ്ലാസ്റ്റേഴ്സുമായി ലിങ്ക് ചെയ്തുകൊണ്ട് ഇപ്പോൾ അപ്ഡേഷൻ പുറത്തേക്ക് വിട്ടിട്ടുള്ളത്. റിപ്പോർട്ടിൽ പറയുന്നത് ഇപ്രകാരമാണ്: മോണ്ടിനെഗ്രിൻ സ്ട്രൈക്കറായിട്ടുള്ള സ്റ്റീവൻ ജോയ്വെറ്റിക്ക് ഇപ്പോൾ ദക്ഷിണേഷ്യ ഉപഭൂഖണ്ഡത്തിൽ നിന്നുള്ള അദ്ദേഹത്തിന് വന്നൊരു ഓഫർ പരിഗണിക്കുന്നുണ്ട്. അത്തരത്തിൽ ചർച്ചകളൊക്കെ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് ഫുട്ബോൾ ട്രാൻസ്ഫർ എന്നൊരു ഈ ഒരു എക്സ് അക്കൗണ്ട് റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തേക്ക് വിട്ടിട്ടുള്ളത്. ഏതായാലും ദക്ഷിണേഷ്യ ഉപഭൂഖണ്ഡത്തിലുള്ള ക്ലബ്ബ് കേരള ബ്ലാസ്റ്റേഴ്സ് മാത്രമാണിപ്പോൾ മോണ്ടിനെഗ്രിൻ സൂപ്പർ സ്ട്രൈക്കർക്ക് പിന്നാലെയുള്ളത്. അതുകൊണ്ട് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിനെ തന്നെയാണ് ഇവിടെ ഈ ഒരു പേജ് മെൻഷൻ അടിച്ചിട്ടുള്ളത്. ഏതായാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ ഈ ഓഫർ പരിഗണിക്കുന്നുണ്ടെന്ന രീതിയിലാണ് ഈ റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും നമുക്കറിയാം, ഇദ്ദേഹത്തിൻ്റെ കരിയർ സ്റ്റാറ്റുകളൊക്കെ നമുക്ക് പരിശോധിച്ച് നോക്കിയാൽ വളരെ വലിയ എക്സ്പീരിയൻസുമായിട്ടൊക്കെയാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ നിരയിലേക്ക് എത്തുന്നത്. മുപ്പത്തിനാല് വയസ്സുകാരനായ ഈ മോണ്ടിനെഗ്രിൻ സ്ട്രൈക്കറുടെ മാർക്കറ്റ് വാല്യൂ അഞ്ച് പോയിൻറ്റ് ആറ് കോടിയോളം രൂപ വരുന്നുണ്ട്. ഏതായാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ ഓഫർ ഇദ്ദേഹം പരിഗണിക്കുന്നുണ്ടെന്നാണ് ഈ റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും എക്സ്പെക്ടേഷനൊക്കെ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.